തൃശ്ശൂർ നമ്മുടെ സുനിൽകുമാറിനാണ് സാധ്യത കൂടുതൽ.
വരണമെന്നാണ് ആഗ്രഹം.
സുരേഷ് ഗോപി വരണമെന്നാണ് ആഗ്രഹം.
ആഗ്രഹം.
മുരളി ജയിക്കുന്നാണോ?
മുരളി മുരളി
ഇവിടെ സുനിൽ കുമാർ ജയിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അത് മുരളീധരനാവാനാ സാധ്യത.
ശരി.
സുരേഷ് ഗോപിക്ക് തന്നെ 100% സാധ്യത. സുരേഷ് ഗോപി തന്നെ.
ശരി. തൃശ്ശൂരിൽ UDF സ്ഥാനാർത്ഥി കെ മുരളീധരനും NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയും LDF സ്ഥാനാർത്ഥി VS സുനിൽകുമാറും ശക്തമായ രീതിയിലുള്ള പ്രചരണ രംഗത്ത് ആണിപ്പോൾ. തൃശ്ശൂർ ആർക്കൊപ്പം നിൽക്കും? ജനം പ്രതികരിക്കുന്നു.
മുരളിക്കൊപ്പം നിൽക്കും.
ഉറപ്പ്?
ഉറപ്പ്.
കാരണം?
കാരണം അതിൻ്റെ കാര്യങ്ങൾ എല്ലാവർക്കും അറിയണതല്ലേ.
എന്താണത്?
രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയണതല്ലേ.
പത്മജ പോയതുകൊണ്ടാണോ?
ഏയ്, പത്മജ ഒരു വിഷയമല്ലല്ലോ.
പിന്നെന്താ അതിന്റെ അപ്പുറത്തേക്കുള്ള രാഷ്ട്രീയ കാര്യങ്ങൾ എന്തൊക്കെയാ?
രാഷ്ട്രീയം കെ മുരളീധരൻ അവിടെ നിൽക്കണോ തന്നെയാണ് അതിൻ്റെ കാര്യങ്ങൾ.
വി എസ് സുനിൽകുമാർ ശക്തനാണ്.
ശക്തനാണ്, ആയിക്കോട്ടെ.
തൃശ്ശൂർക്കാരനാണ്.
പക്ഷെ ആയിക്കോട്ടെ, കെ മുരളീധരന് ശക്തി വേറെയല്ലേ. അതുകൊണ്ട്
സുരേഷ് ഗോപിനെ കുറിച്ചിട്ട് എന്താ?
സുരേഷ് ഗോപി ആള് നല്ല ആളൊക്കെ തന്നെയാണ്, പക്ഷെ രാഷ്ട്രീയം ശരിയല്ല.
ശരിയല്ല. കെ മുരളീധരൻ ജയിക്കും.
ജയിക്കും.
വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും.
വൻ ഭൂരിപക്ഷം അല്ലെങ്കിലും ജയിക്കും.
ജയിക്കും. ശരി.
തൃശ്ശൂർ നമ്മുടെ സുനിൽകുമാറിനാണ് സാധ്യത കൂടുതൽ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാന സർക്കാർ ജനങ്ങൾക്ക് ചെയ്ത ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും ആരോഗ്യരംഗത്തായാലും വിദ്യാഭ്യാസ രംഗത്തായാലും ഒക്കെ പുരോഗതിയുടെ പാതയിലേക്കാണ് കേരളത്തിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മാതിരി തന്നെ പാവപ്പെട്ടവർക്ക് വീടും.
പക്ഷേ പ്രചാരണ രംഗത്ത് UDF ആണ്, UDFും NDA ആണ് മുന്നിട്ട് നിൽക്കുന്നതെന്നാണ് പറയുന്നത്.
പണക്കൊഴുപ്പിൻ്റെ കാര്യത്തിൽ അവർ മുന്നിട്ടാണെങ്കിലും സാധാരണ ജനങ്ങളിൽ എത്തി നിൽക്കുന്നത് സുനിൽകുമാറാണ്. അപ്പോൾ സാധാരണ ജനങ്ങളുടെ മനസ്സിൽ സുനിൽകുമാർ എത്തിക്കഴിഞ്ഞു. ജനപ്പെടുന്ന ജനങ്ങളുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ സുനിൽകുമാറാണ് നിലനിൽക്കുന്നത്.
എത്ര ഭൂരിപക്ഷം ഉണ്ടാവാൻ സാധ്യത?
ഭൂരിപക്ഷം ഒരു 25,000-ന് മീതെ ഭൂരിപക്ഷം വോട്ട് ഉണ്ടാവാൻ സാധ്യത.
93,000 ആയിരുന്നു.
അതൊക്കെ മറിഞ്ഞ് മറിഞ്ഞു വരുന്നതാണ് കണക്ക് കൂട്ടൽ.
ശരി.
എന്താ സംശയം? മുരളീധരൻ ജയിക്കും.
ജയിക്കും. ഭൂരിഭാഗം ട്രെൻഡ് സുനിൽകുമാറാണെന്നാ പറയുന്നത്.
അത് ട്രെൻഡ് തൃശ്ശൂർ ടൗൺ അല്ലേ, തൃശ്ശൂർ മാത്രമല്ല ഉദ്ദേശിക്കണപ്പോ. ഇപ്പത്തെ ട്രെൻഡ് എന്ന് വെച്ചാൽ മൊത്തത്തില് എല്ലാം തകർന്നെടുക്കല്ലേ കേരളം.
മുരളീധരനാണ് സാധ്യത.
പിന്നെന്താ,
TN പ്രതാപന്റെ കഴിഞ്ഞ ദിവസത്തെ ഭൂരിപക്ഷം 93,000 ചില്ലാനായിരുന്നു.
അത് ചിലപ്പോ കുറഞ്ഞൊന്നും വരാം, അങ്ങോട്ടും ഇങ്ങോട്ടേക്കും പോയിന്ന് വരാം.
ഉയരാൻ സാധ്യതയില്ല.
ഉയരാൻ സാധ്യത കുറവാ. പക്ഷേ
അതെന്തുകൊണ്ട് ഉയരാൻ സാധ്യതയില്ല എന്ന് പറയുന്നത്?
അതെന്ന് വെച്ചാല് ട്രെൻഡ് മൂന്ന് ആൾക്കും തുല്യ ഇതായിട്ട് നിൽക്കുന്നതാണ്. അപ്പൊ അതിലൊരു വിജയം.
മൂന്ന് ശക്തരാണ്.
മൂന്ന് ശക്തർ തന്നെ, അതിലൊരു സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷെ അതില് മുരളീധരൻ കടക്കുന്നതാണ് എൻ്റെ അഭിപ്രായം. നമുക്ക് അങ്ങനെ രാഷ്ട്രീയം.
സുരേഷ് ഗോപി എത്രാം സ്ഥാനത്ത്?
അത് രണ്ടാം സ്ഥാനത്തേക്ക് വരുന്നതാണ് ഇപ്പോ.
VS മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നതാണോ?
അങ്ങനെയൊക്കെ കേൾക്കാണ്ട് നമുക്കറിയില്ല, നമ്മള് അറിയണത് പറഞ്ഞെന്ന് മാത്രം.
ശരി ശരി, thank you. ആർക്കൊപ്പം ട്രെൻഡ് ആർക്കൊപ്പം എന്നുള്ളതാണ് തൃശ്ശൂർ.
തൃശ്ശൂരത്തെ നിലവിലെ സാഹചര്യം അനുസരിച്ച് സുനിൽകുമാർ ജയിക്കാനാണ് സാധ്യത.
എന്താ കാരണം?
കാരണം നിലവിലെ സാഹചര്യം LDFന് അനുകൂലമാണ്. പൊതുവെ ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കുന്നതിനപ്പുറത്ത് മതനിരപേക്ഷത കാത്തു സൂക്ഷിക്കുന്നതിനും മറ്റും സുനിൽകുമാർ തന്നെ ജയിക്കേണ്ട ആവശ്യമുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം UDFന്റെ വൻ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ് 93,000 ചില്ലാനും TN പ്രതാപിന്റെ ഭൂരിപക്ഷം. അത് ഉയർത്താനല്ലേ UDF ശ്രമിച്ചുള്ളൂ?
അല്ല, UDF ശ്രമിച്ചാലും കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഇടതുപക്ഷത്തിനാണ് ഇപ്രാവശ്യം ലീഡ് വരാൻ സാധ്യത. പൊതുവിൽ സാഹചര്യം നിലവിൽ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്.
എന്തൊക്കെ ഫാക്ടർ ഉണ്ട് അതിന്റെ, എന്തൊക്കെ ഘടകങ്ങളുണ്ട്?
ഘടകങ്ങൾ, സുനിൽകുമാർ വളരെ സ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥിയാണ്, മുൻ മന്ത്രിയാണ്, ഏവർക്കും സ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തെ കുറിച്ചിട്ട് എതിരഭിപ്രായം മറ്റ് കക്ഷികൾക്ക് പോലും പറയാനുണ്ടാവില്ല. ആ ഒരു സാധ്യത വൻ മുതൽക്കൂട്ട് തന്നെയാണ്. പിന്നെ സുരേഷ് ഗോപി എന്നുള്ള സ്ഥാനാർത്ഥി കഴിഞ്ഞ പ്രാവശ്യം ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ വന്നതും ഇപ്പോഴത്തെ ആള് ശരിക്കും ഒരു പൊളിറ്റീഷ്യനാണ്. ആളിലുള്ളിലെ വർഗീയതയൊക്കെ പുറത്ത് യഥാർത്ഥ രാഷ്ട്രീയം മനസ്സിലാക്കുന്നവർക്ക് സാധിക്കാം. അപ്പോൾ അതുകൊണ്ട് LDFനാണ് ഇപ്രാവശ്യം സാധ്യത കൂടുതൽ.
കെ മുരളീധരൻ ശക്തനാണ്.
ശക്തനാണ്, നിസ്സാരനായി കാണുന്നില്ല എങ്കിലും ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് സുനിൽകുമാർ ജയിക്കാനാണ് സാധ്യത.
ശരി, thank you.
Okay.
പക്ഷേ ഒന്നും പറയാൻ പറ്റുന്നില്ല.
ആ, അല്ല, ആര് വരണമെന്ന് ആഗ്രഹം?
ആരെന്നാലും നമ്മൾ നാട് നന്നാവണം, അതാ.
ആ, അപ്പൊ ആര് വരണം അതിന്?
പ്രത്യേകിച്ചൊന്നുമില്ല.
മുരളീധരൻ വരണോ, സുരേഷ് ഗോപി വരണോ, VS Sunilkumar വരണോ?
ആരെന്നാലും നമുക്ക് ഭരണം നന്നായാൽ മതി.
ആ, ഭരണം നന്നാവണമെങ്കിൽ ആര് വരണം?
ആരെന്നാലും കുഴപ്പമില്ല.
ആര് വന്നാലും കുഴപ്പമില്ല. ആ, ചേച്ചിക്ക് അതേ അഭിപ്രായം തന്നെയാണോ? ചേച്ചിക്ക് അതേ അഭിപ്രായമാണോ?
സുനിൽ കുമാർ വരണം.
സുനിൽകുമാർ വരണം. പാർട്ടി മെമ്പറാണല്ലേ? LDF ആണ്? CPM ആണ്? CPI ആണോ? CPM ആണ്. ശരി ശരി. ആര് വരണം ചേച്ചി?
ആരെ വരെ രണ്ടാളെയും ഭരണം കണ്ടില്ലേ?
ആ, ആര് രണ്ടുപേര്?
സുരേഷ് ഗോപി വരട്ടെ തന്നെ എല്ലാവരും വിചാരം.
സുരേഷ് ഗോപി വരട്ടെ.
ആ, അല്ല, എന്തേലും മാറ്റം വരുമോ എന്താണെന്നറിയാലോ.
സുരേഷ് ഗോപി വന്നു കഴിഞ്ഞാ ആ,
അതന്നെ, രണ്ടാളും ഭരിച്ചു കണ്ടില്ലേ ഇപ്പൊ നമ്മള്.
രണ്ടാളും ഭരിച്ചിട്ട് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല.
മാറ്റമൊന്നുമില്ല. ഇപ്പൊ ഭയങ്കര കട്ടപ്പുകയാ, കച്ചവടമൊക്കെ വളരെ മോശം.
സുരേഷ് ഗോപി വരണം, സുരേഷ് ഗോപി വരണമെന്നാണ്.
ആ, വരണമെന്നാണ് വിചാരം.
സുരേഷ് ഗോപി വന്ന ഈ കച്ചവടത്തിനൊക്കെ മാറ്റം ഉണ്ടാവും വിചാരിക്കുന്നു,
മാറ്റം ഉണ്ടാവുമോ? ഗുരുവായൂരൊക്കെ നന്നാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു.
അത്രേ ഉള്ളൂ.
ശരി, thank you. ചേട്ടാ, തൃശ്ശൂർ മണ്ഡലത്തിൽ എന്താ സ്ഥിതി? ആര് ജയിക്കാനാണ് സാധ്യത കൂടുതൽ?
എന്താ സംശയം? സുനിൽകുമാർ തീർച്ചയായിട്ടും ജയിക്കും. വമ്പിച്ച ഭൂരിപക്ഷത്തോട് ജയിക്കും.
ജയിച്ചിരിക്കും. കെ മുരളീധരനല്ല, കഴിഞ്ഞ സുരേഷ് ഗോപി അല്ല.
അല്ല, സുരേഷ് ഗോപി അല്ല.
കഴിഞ്ഞ പ്രാവശ്യം UDF നല്ല രീതിയിലുള്ള മത്സരം നടത്തിയതാ.
കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു സിറ്റുവേഷൻ അല്ല ഈ ഇലക്ഷനിൽ നേരിടുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഒന്ന് ശബരിമല ഇഷ്യൂ വളരെയധികം ആളിക്കത്തുന്നൊരു സമയമായിരുന്നു. നിഷ്പക്ഷമായ വോട്ടുകൾ കുറേയൊക്കെ UDFന് അനുകൂലമായിട്ട് പോയിട്ടുണ്ട്. കൂടാതെ രാഹുൽ ഗാന്ധി വയനാട് മത്സരിച്ച ഒരു എഫക്റ്റും.
രാഹുൽ ഗാന്ധി പ്രാവശ്യം വയനാട് മത്സരിക്കുന്നുണ്ട്.
പക്ഷേ രാഹുൽ കഴിഞ്ഞ ഇലക്ഷനിൽ BJPക്ക് എതിരായിട്ടൊരു സർക്കാർ കേന്ദ്രത്തിൽ വരണമെന്ന് കേരളത്തിലെ ജനത ഒന്നടങ്കം ആഗ്രഹിച്ചിരുന്നു. അങ്ങനെയാണെങ്കിൽ രാഹുൽ ഗാന്ധി ആയിരിക്കും തീർച്ചയായിട്ടും പ്രധാനമന്ത്രി എന്ന് എല്ലാവരും ഉറപ്പിച്ചിരുന്നു. ആ പ്രധാനമന്ത്രി കേരളത്തിലൊരു MP ആകുമ്പോൾ അത് കേരളത്തിന് ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ ആ കേരളത്തിലെ പ്രബുദ്ധരായ വോട്ടർമാരാണ് കേരളത്തിലുള്ളത്. അവരൊന്നടങ്കം UDFന് അനുകൂലമായിട്ട് വോട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
LDF ജയിക്കാനാണ് സാധ്യത എന്ന് പറയുന്നത്.
കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ രണ്ട് ഇലക്ഷൻ നോക്കുകയാണെങ്കിൽ ലോക്സഭ കഴിഞ്ഞ് വന്നുള്ള നമ്മുടെ തദ്ദേശ സ്വയംഭരണ ഇലക്ഷനും അതുപോലെ തന്നെ നിയമസഭ ഇലക്ഷനിലും തൃശ്ശൂർ ജില്ലയിലെ 13 നിയമസഭാ മണ്ഡലം LDFൻ്റെ കയ്യിലാണ്. മാത്രമല്ല നല്ലൊരു ഭൂരിപക്ഷം കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ LDFനുണ്ട്. പിന്നെ ഈ LDF സർക്കാരിൻ്റെ, രണ്ടാം പിണറായി സർക്കാരിൻ്റെ തെരഞ്ഞെടുപ്പ് നേട്ടങ്ങൾ, ഭരണ നേട്ടങ്ങളെല്ലാം തന്നെ ജനങ്ങൾ അനുകൂലമായിട്ട് വിധി എഴുതാനാണ് സാധ്യത. കൂടാതെ സുനിൽകുമാർ ജനകീയനാണ്. ഏതൊരു സാധാരണക്കാരനും വളരെ അടുത്തറിയാവുന്ന ജനങ്ങളോടൊപ്പം നിൽക്കുന്നൊരു നേതാവാണ് സുനിൽകുമാർ.
ശരി ശരി. ചേട്ടാ, സുനിൽകുമാറാണോ അതോ കെ മുരളീധരനാണോ BJP ആണോ, ആർക്കൊപ്പം നിൽക്കും തൃശ്ശൂര്?
അത് പറയാൻ പറ്റില്ല. അത് സുനിൽ കുമാറിനാണ് ലീഡ് വരാൻ സാധ്യത എന്നാണ് തോന്നണത്.
ആണോ?
ആ.
അതെന്തുകൊണ്ടാ?
അത് അങ്ങനെയാണത്.
ട്രെൻഡ് സുനിൽകുമാറിനൊപ്പമാണ്.
സുനിൽ കുമാറിൻ്റെ ഒപ്പമാണ്. ആ.
ചേട്ടനെന്ത് പറയണു?
നമുക്ക് പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നുമില്ല.
എന്നാലും LDF ആണോ UDF ആണോ അതോ BJP ആണോ? സുരേഷ് ഗോപിക്ക് സാധ്യത ഉണ്ടോ?
എന്നാൽ സുരേഷ് ഗോപിക്കൊന്നും സാധ്യതയില്ല.
ഇല്ല. കെ മുരളീധരനോ?
അതും മറ്റൊന്നും ഉറപ്പിക്കാൻ പറ്റില്ല, രണ്ടും ഉറപ്പിക്കാൻ പറ്റില്ല.
ഉറപ്പിക്കാൻ പറ്റില്ല. VS Sunilkumar ജയിക്കാൻ സാധ്യത ഉണ്ടോ?
സാധ്യത കൂടുതലാണ്.
കൂടുതലാണ്. ശരി ശരി. ആർക്കാവാന പ്രാവശ്യം സാധ്യത തൃശ്ശൂര്?
തൃശ്ശൂര് സാധ്യത കാണുന്ന സുനിൽകുമാറിനാണ്.
ആ
പിന്നെ കട്ടയ്ക്ക് സുരേഷ് ഗോപി ഉണ്ട്.
ആ കെ മുരളീധരൻ?
അങ്ങനെ മുരളീധരൻ്റെത് വലിയ ഗുണമൊന്നും തോന്നില്ല.
ആ, അതെന്താണ്?
അത്ര പ്രവർത്തനം പോരാലോ. മുരളീധരൻ ഇടയ്ക്കിടയ്ക്ക് പ്രത്യക്ഷപ്പെടുന്ന ഒരു വ്യക്തിയല്ലേ, അത്രേ ഉള്ളൂ.
ആ, ചേട്ടന് രാഷ്ട്രീയം ഉണ്ടോ?
രാഷ്ട്രീയമല്ല, നമ്മൾ രാഷ്ട്രീയമല്ല, കച്ചവടക്കാർക്ക് രാഷ്ട്രീയമല്ലല്ലോ.
എല്ലാ പാർട്ടിയും വേണ്ട.
എല്ലാം.
സുനിൽകുമാർ ജയിക്കുന്നാണ് പറയണത്.
സുനിൽകുമാറിൻ്റെ ആണ് ഒരു ജനപ്രിയനായ ഒരു നേതാവായിട്ടാണ് തോന്നുന്നത്.
ഓക്കെ,
ആ,
കേരളം ഒട്ടുക്ക്
കെ മുരളീധരനാണോ അതോ അല്ല സുനിൽകുമാറിനാണോ സാധ്യത?
Marxist party, CPM.
ആ, CPIയുടെ സ്ഥാനാർത്ഥിയാണ് തൃശ്ശൂർ LDF.
അതന്നെ, അവരെന്നെ ജയിക്കുക.
സുനിൽകുമാർ ജയിക്കുമോ?
ആ, യാതൊരു സംശയമില്ല.
അത് തന്നെയാണോ അഭിപ്രായം?
അല്ല, ഞങ്ങൾ ഇവിടെ അല്ല, ഞങ്ങൾ പൊന്നാനി മണ്ഡല.
അല്ല, എന്നാലും പറഞ്ഞോ.
ഏത് മണ്ഡലം മന്ത്രിയൊന്നുമല്ല.
പറയാന്ന് വെച്ചാൽ എന്താ,
ആ, പൊന്നാനിയിൽ എന്താ അവസ്ഥ?
കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി ആരും ജയിച്ചാൽ നാടിന് ചിലപ്പോൾ ഗുണമുണ്ടാവാൻ സാധ്യതയുണ്ട്.
ആ, പൊന്നാനിയിൽ എന്താ അവസ്ഥ?
പൊന്നാനി ലീഗ് തന്നെ ആയിരിക്കും.
അതെ, UDF തന്നെയാണ് ജയിക്കുക.
UDFന്റെ സ്ഥിരം സീറ്റല്ലേ.
ആ, ഇവിടെ തൃശ്ശൂരിനെ കുറിച്ച് വലിയ ധാരണയുണ്ടോ? തൃശ്ശൂർ കെ മുരളീധരനും സുരേഷ് ഗോപിയും അതുപോലെ തന്നെ VS
Suresh Gopi ജയിച്ചാൽ നാട്ടിൽ ചിലപ്പോൾ ഗുണമുണ്ടാവാൻ സാധ്യതയുണ്ട്.
എങ്ങനെ
ജയിച്ചാലേ, സുരേഷ് ഗോപി ജയിച്ചാൽ ചിലപ്പോൾ നാടിന് ചിലപ്പോൾ ഒരു മാറ്റം വരാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
ഇത് അഭിപ്രായം തന്നെയാണോ ചേച്ചി?
അതെ അതെ അതെ.
എന്താ അഭിപ്രായമാണുള്ളത്?
സുരേഷ് ഗോപി
ചേട്ടൻ പറഞ്ഞ തൃശ്ശൂര് സുരേഷ് ഗോപി ജയിക്കണം എന്നാണ് പറയുന്നത്.
ജയിച്ചോട്ടെ, ചാൻസ് ഉണ്ടെങ്കിൽ ജയിച്ചോട്ടെ.
ശരി ശരി. ആർക്കായിരിക്കും ചാൻസ് കൂടുതൽ?
കൂടുതൽ സുനിൽകുമാറാവാൻ സാധ്യത.
സുനിൽകുമാറാണ് സാധ്യത. ശരി ചേട്ടാ, എന്താ അവസ്ഥ തൃശ്ശൂര്? ആര് ജയിക്കാനാണ് സാധ്യത?
അത് സുരേഷ് ഗോപി തന്നെ ജയിക്കുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ലേഡീസിൻ്റെ വോട്ട് ഏകദേശം മറിഞ്ഞ മട്ടാണ്. ഏകദേശം എന്ന് പറഞ്ഞാൽ ഏകദേശം 90% സ്ത്രീകളുടെ വോട്ടിലാണ് സുരേഷ് ഗോപി ജയിക്കുക. അതൊരു 100% ഉറപ്പാണ് അത് കാര്യം.
നിലവിൽ കഴിഞ്ഞ പ്രാവശ്യം UDF വൻ ഭൂരിപക്ഷത്തിലായിരുന്നു.
അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത് പ്രതാപനൊക്കെ അല്ലേ. അതായത് ഒരു വാഴ നട്ടു, ആ വാഴ പോയി. ഇപ്പം രണ്ടാമത്തെ എന്താ പറയുക, പടുവാഴ തന്നെ നടണോ? ജനങ്ങൾ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട് എന്തായാലും ഏകദേശം.
സുരേഷ് ഗോപിക്കാണ് സാധ്യത.
സുരേഷ് ഗോപിക്ക് തന്നെ 100% സാധ്യത. സുരേഷ് ഗോപി തന്നെ.
ശരി ചേച്ചി, തൃശ്ശൂർ മണ്ഡലത്തിൽ ആര് ജയിക്കാനാണ് സാധ്യത? സുരേഷ് ഗോപിയാണോ, കെ മുരളീധരനാണോ, VS സുനിൽകുമാറാണോ?
സുരേഷ് ഗോപി വരണമെന്നാണ് ആഗ്രഹം.
സുരേഷ് ഗോപി വരണമെന്നാണ് ആഗ്രഹം. മോൾക്കോ? സുരേഷ് ഗോപി തന്നെയാണോ? ആണ്. എന്താ കാരണം?
അങ്കിൾ അടിപൊളിയല്ലേ?
അടിപൊളിയാണ്. ആ ശരി.
ഞാൻ മുരളീധരൻ്റെ ആളാണ്, പക്ഷെ സുരേഷ് ഗോപിയുടെ ആളല്ല. അത്
പറഞ്ഞോ, എന്നാലും കുഴപ്പമില്ല.
ബാക്കി അവിടെ അറിയുന്ന എനിക്കറിയാം. എന്നാലും ഞങ്ങൾ പഴയ ആൾക്കാരാണ്. ശരി, അങ്ങനെ വരിക ശരിയാവുന്ന.
ആര് ജയിക്കും?
അത് മുരളീധരനാവാനാ സാധ്യത.
ശരി.
ഇവിടെ സുനിൽ കുമാർ ജയിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
എന്താ കാരണം?
അതങ്ങനെയാണ് കാരണങ്ങൾ.
മുരളീധരൻ ജയിക്കുന്നതാണ് വേറെ കുറച്ച് ആൾക്കാർ പറയുന്നത്.
ഒരു രക്ഷയില്ല കേട്ടോ. ഇയാൾ സുനിൽ കുമാർ തനി തങ്കാണ്. അയാൾ ജയിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ബാക്കിയുള്ളവരൊക്കെ ചെമ്പാണ്.
ചെമ്പ് എന്നല്ല, ഇയാൾ ജയിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വേറെ എന്തൊക്കെ പറയില്ല.
ശരി ശരി. എവിടെ?
സുനിൽകുമാർ ജയിക്കാൻ സാധ്യതയുണ്ട്.
സുനിൽകുമാറാണ് ജയിക്കുന്നത്. രാഷ്ട്രീയമുണ്ടോ ചേട്ടന്? CPM ആണെന്ന് തോന്നുന്നല്ലേ?
ഞാൻ ഒരു പാർട്ടിക്കാരനല്ല. പക്ഷേ
ശരി, ഓക്കെ. നിഷ്പക്ഷമായിട്ടുള്ളൊരു അഭിപ്രായം.
അതന്നെ.
ഓക്കെ ഓക്കെ. അതേ അഭിപ്രായം തന്നെയാണോ?
ഞാൻ സുനിൽകുമാർ ജയിക്കുന്നുള്ള 100%.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, സുനിൽകുമാർ ജയിക്കും. ശരി, മാറ്റില്ല.
അറിയില്ല.
അറിയില്ല. ആര് ജയിക്കും? ചേച്ചി ആർക്ക് വോട്ട് ചെയ്യും?
ഞാൻ എനിക്കിഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യും.
സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യോ?
അതൊന്നും പറയാൻ പറ്റില്ല. ആർക്ക് വോട്ട് ചെയ്തിട്ടും കാര്യമില്ല. നമ്മൾ പണിയെടുത്താൽ നമുക്ക് ജീവിക്കാം.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പൊ പിന്നെ നോട്ട എന്ന് പറഞ്ഞ ഓപ്ഷൻ കൂടി ഉണ്ട്. ആര് ജയിക്കണമെന്ന് ആഗ്രഹം?
ആര് ജയിച്ചിട്ടും കാര്യമില്ല.
കാര്യമില്ല.
നമ്മൾ പണിയെടുത്താൽ നമുക്ക് ജീവിക്കാം.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ശരി. മുരളി ജയിക്കുന്നതാണോ ജയിക്കണം?
മുരളി മുരളി ജയിക്കും.
ജയിക്കും, ഉറപ്പായിട്ടും ജയിക്കും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
വൻ ഭൂരിപക്ഷം ഉണ്ടാവും.
ഉറപ്പായിട്ട്.
കഴിഞ്ഞ പ്രാവശ്യം TM പ്രതാപന് കിട്ടിയത് 93,000 ആണ്. അതിന്
അതിന് കൂടുതലായിട്ട് കിട്ടും. അതിനും കൂടുതലായിട്ട് കിട്ടും.
അതിന് കൂടുതലായിട്ട് കിട്ടും. ശരി ശരി. ഇവിടെ ആര് ജയിക്കും?
ആര് ജയിക്കുന്ന? സുരേഷ് ഗോപി ജയിക്കട്ടെ എന്നുള്ളതാണ് ആഗ്രഹം.
സുരേഷ് ഗോപി ജയിക്കട്ടെ.
BJPയുടെ പ്രവർത്തകനാണ്.
BJPയുടെ പ്രവർത്തകനാണ്.
അല്ല, അതുകൊണ്ടല്ല, സ്വാഭാവികമായിട്ടൊരു ഭരണമാറ്റം അവിടെ ആവശ്യമാണ്. മാറി മാറി ഭരിക്കണ ഈ കോൺഗ്രസ് മാർക്സിസ്റ്റ് അല്ലല്ല, മാർക്സിസ്റ്റ് വന്നു കോൺഗ്രസ് വന്നു, മാർക്സിസ്റ്റ് വന്നു കോൺഗ്രസ് വന്നു എന്നുള്ള നിലപാടാണല്ലോ.
പുറത്താക്കും, പറഞ്ഞില്ലെങ്കിൽ, അല്ലേ?
അത് മാറണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
ഇനി ഒരു പ്രാവശ്യം BJP വരട്ടെ.
BP വരട്ടെ എന്നുള്ളത്.
ശരി ശരി.
കേരളം ഭരിക്കട്ടെ.
ശരി ശരി. ഈ CAA നയമൊക്കെ എതിരാവില്ലേ?
നയങ്ങൾ അതിപ്പോൾ ചെറിയ ചെറിയ ആൾക്കാർക്ക് എന്ത് നയങ്ങൾ?
ചെറിയ ചെറിയ ആളുകളല്ല.
അതായത് നമ്മൾ ഈ സാധാരണക്കാരനെ എന്ത് നിയമം മാറിയാലും
മുസ്ലിം മതവിഭാഗങ്ങളെ വേട്ടയാടുന്നതാണ് പ്രധാന പ്രതിഷേധമായിട്ട് വരുന്നത്.
ഏയ് ഇല്ല ഇല്ല, അതൊരിക്കലും ഇല്ല.
ഇല്ല, തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ല.
അവരില്ല. ബാധിക്കില്ല, ബാധിക്കില്ല.
ശരി. ചേട്ടൻ,
ആര് ജയിച്ചാലും പണി നമുക്ക് തന്നെ വരാൻ പോകണം.
ആര് ജയിച്ചാലും നമുക്ക് ഈ കട നടത്തിക്കൊണ്ട് പോകണം.
നടത്തിക്കൊണ്ട് പോകണം.
അപ്പൊ ആര് ജയിക്കണത് താല്പര്യം?
താല്പര്യമൊന്നുമില്ല. ആര് ജയിച്ചാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല.
വിലക്കയറ്റം മറ്റു കാര്യങ്ങളൊക്കെ പ്രധാനമായിട്ട് വരുന്നുണ്ട്.
നോക്കിയിട്ട് കാര്യമില്ല. ഞങ്ങൾ പേഴ്സണലി പാർട്ടി വെച്ച് നോക്കിയിട്ട് കാര്യമില്ല. ആൾക്കാരെ പേഴ്സണലി നോക്കിയിട്ടാണല്ലോ നമ്മൾ വോട്ട് ചെയ്യേണ്ടത്. അത് ജയിക്കുകയാണെന്ന് വെച്ചാൽ സുരേഷ് ഗോപി.
സ്ഥാനാർത്ഥി വരുന്നുണ്ടെങ്കിൽ
അങ്ങനെയാണെന്ന് വെച്ചാൽ അവരെ വോട്ട് ചെയ്യും.
അങ്ങനെ വോട്ട് ചെയ്യുള്ളൂ.
വോട്ട് ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥി നോക്കിയിട്ടല്ല, സ്ഥാനാർത്ഥിയുടെ പേഴ്സണാലിറ്റി നോക്കിയിട്ട് ആളാരാ നോക്കിയിട്ട്.
മൂന്ന് പേർക്കും പേഴ്സണാലിറ്റി ഇല്ല.
പേഴ്സണാലിറ്റി ഇല്ല ഞാൻ പറഞ്ഞല്ലോ. ആരാണ് നോക്കിയിട്ട് പേഴ്സണാലിറ്റി ബേസ്ഡ് വോട്ട് ചെയ്യുന്ന പറഞ്ഞത്.
ശരി, ആർക്കായിരിക്കണം ഇപ്പൊ നിലവിലുള്ള പേഴ്സണാലിറ്റി?
അത് തീരുമാനിച്ചിട്ടില്ല, അത് തീരുമാനിച്ചിട്ടില്ല.
തീരുമാനിച്ചിട്ടില്ല.
അത് വ്യക്തിപരമായ അതെ, വ്യക്തിപരമായ ഇതല്ലേ.
സമയമുണ്ടല്ലോ അല്ലേ? ശരി ശരി. അവിടെ മുരളീധരൻ കോൺഗ്രസ്സുകാരനാണ്.
മുരളീധരൻ.
അതുകൊണ്ടാണ് മുരളീധരൻ
അങ്ങനെയില്ല, അങ്ങനെയൊന്നുമില്ല. ഇവിടുത്തെ ഇപ്പോഴത്തെ കണ്ടീഷനല്ലേ, ഇവിടുത്തെ
ഇപ്പോഴത്തെ കണ്ടീഷനിൽ കോൺഗ്രസ് വരണം.
കോൺഗ്രസ് വരണം. പിന്നെ ഇവിടുത്തെ ഭരണം ഇപ്പോൾ കണ്ടില്ലേ, അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസ് വരണം.
വരണം.
മുരളീധരൻ ജയിക്കും.
ശരി ശരി. തൃശ്ശൂർ ആരെടുക്കുമെന്നതിനെക്കുറിച്ച് സമ്മിശ്ര പ്രതികരണം തന്നെയാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. എന്തുതന്നെയായാലും തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികൾ മൂന്ന് പേരും ശക്തരായതിനാൽ ത്രികോണ മത്സരം തന്നെയായിരിക്കും തൃശ്ശൂരിൽ നടക്കുക എന്നുള്ളതിൽ സംശയമില്ല. തൃശ്ശൂരിൽ നിന്നും Anweshanam ന്യൂസിന് വേണ്ടി യൂസഫ് അലിനൂർ.